ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പ്ലസ് ടു കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കായി ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ അംഗം കെ ടി അജ്മലിന്റെ നേതൃത്വത്തിൽ Plus Two Accountancy Free Rapid Revision Camp നടത്തി. വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
പല ആളുകളും പരിചയം ഉണ്ടാവും. ഓക്കെ, പിന്നെ അജു എന്ന് പറഞ്ഞാൽ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും ഏഹ്, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കാണുന്ന കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, ഒട്ടനവധി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്, നമ്മളെല്ലാവരും അറിയണം. അപ്പോൾ ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പിന്നെ അത് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കണം. കാരണം ഇന്നത്തെ വൈദ്യുതിന്റെ വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇരുന്നപ്പോൾ ആലോചിച്ചത്, നമ്മളൊക്കെ പഠിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളെ ഇതേ ഒരു പ്രായത്തിൽ പത്താം ക്ലാസ്സും പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ നമ്മൾ എഴുതുന്ന സമയം. പക്ഷെ അന്നൊക്കെ നമ്മൾ പിന്നെ ഏറ്റവും ഏഹ്, പിന്നെ ഇതുമായി എക്സാമുമായൊക്കെ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ലേബർ ഇന്ത്യ എന്ന്, ലേബർ ഇന്ത്യ കാര്യം എനിക്കറിയില്ല, ലേബർ ഇന്ത്യ പോലെയുള്ള അത്തരത്തിലുള്ള പുസ്തകങ്ങളെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ പഠിച്ചത്. പക്ഷെ ട്യൂഷൻ പോലും അന്ന് എല്ലാ കുട്ടികൾക്കും പോകാൻ പറ്റാത്ത, അല്ലെങ്കിൽ ട്യൂഷന് പോകാന്നൊക്കെ പറയുമ്പോൾ ആ, കുറച്ച് വി ഐ പി കുട്ടികൾക്ക് അല്ലെങ്കിൽ കുറച്ച് സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന കുട്ടികൾക്ക് മാത്രം പോകാൻ പറ്റുന്ന കാലത്താണ് ഞാനൊക്കെ എസ് എൽ സിക്ക് എഴുതുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളുടെ സൗജന്യ പരിശീലനം നൽകാനുൾപ്പെടെ വിവിധ പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന്റെ പദ്ധതിയായ എയിം ട്വന്റി ഫൈവിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. News bureau, Wandoor.